الحفاظ أطلوا لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, പരിശുദ്ധമായ സൂറത്തു അബസയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 22 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. 23-ാമത്തെ ആയത്ത് മുതൽ ഇനി നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ലമ്മാ യഖ്ളി മാ അമറ ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തആമിഹി അന്നാ സബബ്നൽ മാഅ സബ്ബാ ثم شققنا الأرض شقا فأنبتنا فيها حبا وعنبا وقضبا وزيتونا ونخلا وحدائق غلبا وفاكهة وأبا متاعا لكم ولأنعامكم. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. 23 മുതൽ 32 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഇപ്പോൾ പാരായണം ചെയ്തത്. കല്ലാ ലമ്മാ യഖ്ളി മാ അമറ. തൊട്ട് മുമ്പുള്ള രണ്ട് ആയത്തുകളിൽ നമ്മൾ പഠിച്ചത് മനുഷ്യന്റെ ധിക്കാരത്തെയും സത്യനിഷേധത്തെയും അല്ലാഹു തആല ശപിച്ചതാണ്, അല്ലെ? അത് ആരെക്കുറിച്ചാണ് ഇറങ്ങിയത് എന്നും എന്താണ് സംഭവം എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി നമ്മൾ പഠിച്ചു. അതിനെ തുടർന്ന് ചില വിഷയങ്ങളാണ് ഇനി അല്ലാഹു തആല പറയുന്നത്. എന്തേ മനുഷ്യൻ ഇങ്ങനെ ധിക്കാരിയാവുന്നത്, നിഷേധിയാവുന്നത്? കല്ലാ ലമ്മാ യഖ്ളി മാ അമറ. കല്ല, അങ്ങനെ വേണ്ട, നിങ്ങൾ ഈ നിഷേധവും ധിക്കാരവും കൊണ്ട് നടക്കണ്ട. ലമ്മാ യഖ്ളി മാ അമറഹു, മനുഷ്യനോട് അള്ളാഹു കൽപ്പിച്ചത് അവൻ നിർവഹിച്ചിട്ടില്ല. മനുഷ്യൻ അള്ളാഹു മനുഷ്യനോട് ചെയ്യാൻ പറഞ്ഞത് അവൻ ചെയ്തിട്ടില്ല, അവൻ നിർവഹിച്ചില്ല. അതാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ആവാൻ കാരണം. അള്ളാഹുവിൻ്റെ ആജ്ഞകൾ നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല വഴിയിലൂടെ പോവുകയുള്ളൂ. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കല്ല, അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞാൽ അത്തരം നിഷേധവുമായി മുന്നോട്ട് പോകേണ്ട. ലമ്മാ യഖ്ളി, നിർവഹിച്ചിട്ടില്ല, മനുഷ്യൻ നിർവഹിച്ചിട്ടില്ല. മാ അമറഹു, അള്ളാഹു അവനോട് കൽപ്പിച്ച കാര്യങ്ങൾ അവൻ നിർവഹിച്ചിട്ടില്ല.
വലിയൊരായത്താണ്, വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആയത്തുകളാണത്. എല്ലാം പെട്ടുപോയില്ലേ അല്ലേ? അള്ളാഹിനോടുള്ള നമ്മുടെ വിധേയത്വം എങ്ങനെയാണ്? നമ്മളത് വേണ്ടതുപോലെ അംഗീകരിക്കുന്നുണ്ടോ? അള്ളാഹുവിന് പരിപൂർണമായി വഴിപ്പെട്ട ആളുകളാണോ നമ്മൾ? ചിലപ്പോഴെങ്കിലും നമ്മൾ റൂട്ട് മാറി സഞ്ചരിക്കാറില്ലേ? കണ്ടോ, കല്ലാലമ്മായ ഖളിമാ അമറ, അള്ളാഹു കൽപ്പിച്ചത് അപ്പടി അനുസരിക്കുക, നിർവഹിക്കുക. മുഅ്മിനായ മനുഷ്യൻ്റെ ഡ്യൂട്ടി അതാണ്. ഇനി അള്ളാഹു താല മനുഷ്യനെ ചില പ്രത്യേക നിഅമത്തുകൾ എടുത്ത് സൂചിപ്പിച്ച് ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്. നിന്നെ പടച്ച് ഭൂമിയിലേക്ക് വിട്ട് കാര്യങ്ങളൊക്കെ എളുപ്പാക്കി തന്ന് എന്ന് പറഞ്ഞതിന് ശേഷം വേറെയും ഒരുപാട് അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി സൂചിപ്പിച്ചിട്ട് അത് തന്നില്ലേ ഇത് തന്നില്ലേ എന്നൊക്കെ അവനെ തൊട്ടുണർത്തി ചിന്തിപ്പിച്ചുകൊണ്ട് നീ ആലോചിക്ക് എന്ന് പറയുകയാണ് മനുഷ്യനോട്. ഫല്യൻളുരിൽ ഇൻസാനു ഇലാ തആമി, 24-ാമത്തെ ആയത്ത്. ഫല്യൻളുർ എന്നാൽ മനുഷ്യൻ ചിന്തിച്ചു നോക്കട്ടെ. അൽ ഇൻസാനു മനുഷ്യൻ ചിന്തിച്ചു നോക്കട്ടെ. എന്ത്? ഇലാ തആമിഹി, തൻ്റെ ഭക്ഷണത്തെക്കുറിച്ച്. മനുഷ്യൻ അവൻ്റെ ഭക്ഷണത്തിലേക്ക് നോക്കുന്നില്ലേ എന്നാണ് ആയത്തിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തൻ്റെ ഭക്ഷണത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കട്ടെ. എങ്ങനെയാണ് ഈ ഭക്ഷണം നമുക്ക് ഞാൻ നിനക്ക് ഒരുക്കി തരുന്നത്? അന്നാ സ്വബബ്നൽ മാഅ സബ്ബ, ഉണ്ടോ 25-ാമത്തെ ആയത്ത്. അന്ന അന്ന എങ്ങനെയാണ്, സ്വബബ്നൽ മാഅ അന്ന നിശ്ചയമായിട്ടും നമ്മൾ, അന്ന എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നിശ്ചയമായിട്ടും നാം, സ്വബബ്ന ശക്തമായി ചൊരിച്ചു, അൽമാ മഴവെള്ളം, സ്വബ്ബൻ ഒരു ചൊരിക്കൽ. നമ്മൾ പറയില്ലേ ആണ്ട് ഒഴിച്ചു, ഒരു ഒഴിക്കലാണ് ഞാൻ ഒഴിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ശക്തമായി ഒഴിച്ചു എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ സ്വബബ്നൽ മാ സ്വബ്ബൻ അന്ന സ്വബബ്നൽ മാ സ്വബ്ബൻ നിശ്ചയമായും നാം മഴവെള്ളം ശക്തിയായി ചൊരിച്ചു എന്ന് പറഞ്ഞാൽ ശക്തമായ മഴ വർഷിപ്പിച്ചു. എന്നിട്ടെന്താ ചെയ്തത്? സുമ്മ ഷഖഖനൽ അർള ഷഖൻ, 26-ാമത്തെ ആയത്ത്. സുമ്മ പിന്നെ ആ മഴ വർഷിപ്പിച്ചത് കാരണം മഴയുടെ ശേഷം ഷഖഖന നമ്മൾ പിളർത്തി, അൽ അർള ഭൂമിയെ, ഷഖൻ ഒരു പിളർത്തൽ പിളർത്തി എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്നൊക്കെ പിളർന്ന് സസ്യങ്ങൾ, ചെടികൾ, മരങ്ങൾ അതിനൊക്കെ നാമ്പിങ്ങനെ പുറത്തേക്ക് വരൂലേ മഴ പെയ്തതിന് ശേഷം. ഭൂമിയെ പിളർത്തി അത് പുറത്തെത്തിച്ചു കൊടുത്തു അള്ളാഹു താല. ഭൂമി ഉറപ്പുള്ളതാണ് അല്ലേ? ഈ ഉറപ്പുള്ള ഭൂമി എന്നാണ് ഒരു ഉറപ്പുമില്ലാത്ത ചെറിയ നാമ്പ് തൈകൾ, ചെടിയുടെ ഭാഗങ്ങൾ, അതിൻ്റെ തലപ്പൊക്കെ ഇങ്ങനെ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് പൊന്തി മുളച്ചു വരുന്നത്. ഒരു കത്തിയെടുത്തിട്ട് നമ്മൾ ആ സ്ഥലത്ത് കുത്തിയാൽ ചിലപ്പോൾ കത്തിങ്ങനെ വളഞ്ഞു പോകും ഭൂമിയുടെ ഉറപ്പ് കാരണം. പക്ഷേ ആ ഉറപ്പുള്ള സ്ഥലത്ത് നിന്നും അള്ളാഹു താല ഈ ചെടിയുടെ നാമ്പിനെ പുറത്തു കൊണ്ടുവരികയാണ്. അത് ഒരു ബലം ഉണ്ടാവില്ല അതിന്. ബലമുള്ള കത്തി വരെ വളഞ്ഞു പോവുകയാണ്, ഈ ചെടിയുടെ നാമ്പിന് ബലമില്ല, പക്ഷെ അത് പുറത്തേക്ക് അള്ളാഹു താല കൊണ്ടുവരികയാണ്. കണ്ടോ? സുമ്മ ശഖഖനൽ അർള ശഖൻ, ഭൂമിയെ നമ്മൾ പിളർത്തി. എന്നിട്ടോ ഫഅംബത്നാ ഫീഹാ ഹബ്ബ, ഫഅംബത്നാ, എന്നിട്ട് നമ്മൾ മുളപ്പിച്ചു. ഫീഹ, ഭൂമിയിൽ എന്ത് മുളപ്പിച്ചു തന്നു? ഹബ്ബൻ, ധാന്യങ്ങൾ മുളപ്പിച്ചു തന്നു. അരിയായിട്ടും ഗോതമ്പായിട്ടും അല്ലേ, ധാന്യങ്ങൾ മുളപ്പിച്ചു തന്നു. വേറെയും പല ഐറ്റവും നമ്മൾ പിളർത്തുകയും അതിൽ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ധാന്യങ്ങൾ മുളപ്പിക്കുകയും മുന്തിരി അതുപോലെ തന്നെ പച്ചയിൽ മുറിച്ചെടുക്കുന്ന സസ്യങ്ങളൊക്കെ മുളപ്പിച്ചു തന്നില്ലേ. പിന്നെയോ 29-ാമത്തെ ആയത്ത് എന്താണ്? വസൈത്തൂനം വനഖല, വസൈത്തൂനൻ ഒലീവും അതിൽ മുളപ്പിച്ചു തന്നില്ലേ. വനഖല ഈത്തപ്പനയും മുളപ്പിച്ചു തന്നില്ലേ. വഹദായിക ഗുൽബ, 30-ാമത്തെ ആയത്ത് വഹദായിക ഗുൽബ, മരങ്ങൾ ഇടതിങ്ങി തൂർന്നു നിൽക്കുന്ന തോട്ടങ്ങളും ഉൽപ്പാദിപ്പിച്ചു തന്നില്ലേ, തോട്ടങ്ങളും ഉണ്ടാക്കി തന്നില്ലേ. വഹദായിക, ഹദീഖത്തുൻ എന്ന് പറഞ്ഞാൽ തോട്ടം അല്ലേ, ഹദീഖത്തുൻ എന്നതിൻ്റെ പ്ലൂറലാണ് ഹദായിഖ്, തോട്ടങ്ങളും ഉണ്ടാക്കി തന്നില്ലേ. ഗുൽബ, എന്താണ് ആ തോട്ടങ്ങളുടെ പ്രത്യേകത? ഗുൽബ എന്ന് പറഞ്ഞാൽ നല്ല തിങ്ങി നിൽക്കുന്ന മരങ്ങളുള്ളത്, ഇടതിങ്ങി തൂർന്നു നിൽക്കുന്ന, ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളുള്ള തോട്ടങ്ങളും ഉണ്ടാക്കി തന്നില്ലേ. പിന്നെയോ ഒഫാക്കിഹത്തൻ, പഴങ്ങളുണ്ടാക്കി തന്നില്ലേ. എന്തൊക്കെ ഐറ്റം പഴങ്ങളാണല്ലേ, എന്തൊക്കെ ഐറ്റം പഴങ്ങളാണ്. വ അബ്ബ, കാലിത്തീറ്റയും മുളപ്പിച്ചു തന്നില്ലേ. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ മൃഗങ്ങൾക്കും വേണ്ടിയിട്ട്. വ അബ്ബൻ, അബ്ബ എന്ന് പറഞ്ഞാൽ കാലിത്തീറ്റ. വഫാക്കിഹത്തും വ അബ്ബ, പഴങ്ങളും കാലിത്തീറ്റയും നമ്മൾ മുളപ്പിച്ചു തന്നില്ലേ. മതാ അല്ലക്കും, ഇതൊക്കെ എന്തിനാ ഉണ്ടാക്കി തന്നത്? മതാ അല്ലക്കും, നിങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടി, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി. പിന്നെ ആർക്കും? വലി അൻആമിക്കും, നിങ്ങളുടെ കാലികൾക്കും ഉപയോഗിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി കാലിത്തീറ്റയും പിന്നെ അതുപോലെ നിങ്ങൾക്ക് കഴിക്കാൻ പഴങ്ങളും നല്ല മരങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന തോട്ടങ്ങളും ഈത്തപ്പനയും ഒലീവും പച്ചയിൽ മുറിച്ചെടുക്കുന്ന സസ്യങ്ങളും മുന്തിരിയും ധാന്യങ്ങളുമൊക്കെ ഈ ഭൂമിയിൽ നാം നിങ്ങൾക്ക് ഒരുക്കി തന്നില്ലേ. ഇതൊന്നും നമ്മളെ കഴിവുകൊണ്ടുണ്ടായതല്ലല്ലോ, ആണോ? ഒക്കെ അള്ളാഹുത്തല ചെയ്തു തന്നാണ്. സുബ്ഹാനല്ലാഹ്. ആപ്പിൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഉണ്ടാക്കിയിട്ട് അതിന് ആപ്പിൾ ആർക്കെങ്കിലും ഉണ്ടാക്കാൻ കഴിയുമോ? പറയുമ്പോൾ ആപ്പിളിൻ്റെ എല്ലാ ഘടകങ്ങളും അതിൻ്റെ സയൻറ്റിഫിക്കലി അതിനെല്ലാ ഘടകങ്ങളും വേർതിരിച്ച് അതിൽ ഇന്നത് ഇന്നത് ഇന്ന മൂലകമാണ്, അതിൽ ഇന്നത് ഇന്ന സാധനം എന്നൊക്കെ നമുക്ക് തിരിച്ചെടുത്ത് അതിനെ ശരിക്കും എക്സ്ട്രാക്ട് ചെയ്യാൻ കഴിയും. അന്ന് ആ സാധനങ്ങളൊക്കെ വെച്ച് കൂട്ടിയിട്ട് ഒരു ആപ്പിൾ ഉണ്ടാക്കാൻ കഴിയുമോ? ഇല്ല. ആപ്പിൾ ഫാക്ടറി ഉണ്ടാക്കാൻ നമുക്ക് കഴിയില്ല. ആ ആപ്പിൾ അള്ളാഹു തആല ഇങ്ങനെ ഈ ഒരു പറഞ്ഞ സംവിധാനത്തിലൂടെ തന്നെ മുളപ്പിച്ച് നമ്മളൊക്കെ തരണം, അപ്പോൾ തിന്നാൻ നമുക്ക് കഴിയും. അത് തന്നെ എത്ര തരം ആപ്പിളാണല്ലേ, സുബ്ഹാനല്ലാഹ്, എത്ര തരം ആപ്പിളുകളാണ്. പല ടൈപ്പ് ആപ്പിളുകൾ, മധുരമുള്ളത്, പുളിയുള്ളത്, ചുവന്നത്, ചുവക്കാത്തത്, പച്ചയിൽ പച്ച കളറായിട്ടുള്ളത്, സുബ്ഹാനല്ലാഹ്. അതെല്ലാത്തിൻ്റെയും ആകൃതികൾ വ്യത്യാസം. യാ അള്ളാഹ്, ഉരുണ്ട ആകൃതിയുള്ള എത്ര സാധനങ്ങളുണ്ട്. തക്കാളി ഉരുണ്ടിട്ടാണ്, ആപ്പിൾ ഉരുണ്ടിട്ടാണ്, മാങ്ങ ഉരുണ്ടിട്ടാണ്, അല്ലേ? ഒരുപാട് സാധനങ്ങൾ, ഉള്ളി ഉരുണ്ടിട്ടാണ്. പക്ഷെ ഇതിനൊക്കെ ഉരുണ്ടിട്ടാണെങ്കിലും എല്ലാറ്റിനും ഷേപ്പ് വ്യത്യാസമുണ്ട്. ആപ്പിളും തക്കാളിയും കുട്ടികൾക്ക് വരെ വളരെ പെട്ടെന്ന് ചെറുതായിട്ട് പിന്നെ വരക്കാൻ പറ്റും, രണ്ടിൻ്റെയും ആകൃതി വ്യത്യാസം ഉണ്ടാവും. ആരാണിതൊക്കെ ഉണ്ടാക്കിയത്? സുബ്ഹാനല്ലാഹ്. ആരാണ് ഇതിന് ഇത്ര ആകൃതികൾ കൊടുത്തത്? നമ്മളതൊക്കെ ചിന്തിക്കണ്ടേ? അള്ളാഹു തആല അതല്ലേ നമ്മളോട് ഇവിടെയൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറയുന്നത്. ഓരോന്നിനും ഷേപ്പ് വ്യത്യാസം, ഓരോ ധാന്യങ്ങൾക്കും ഷേപ്പ് വ്യത്യാസം. അരി ഒരു ടൈപ്പ്, ഗോതമ്പ് വേറൊരു ടൈപ്പ്, അതിൽ തന്നെ സബ് ടൈപ്പ് വേറെ. ഓരോ അരികളും പല ടൈപ്പുകളായിട്ടില്ലേ? കനം കുറഞ്ഞത്, കനം കൂടിയത്, നീളമുള്ളത്, ബസ്മതി എന്നൊക്കെ ഒരുപാട് പേരുകളിൽ. അത് തന്നെ പിന്നെ മണമുള്ള അരി, ആ മണം തന്നെ മൂക്കിലേക്ക് അടിക്കുന്ന അരികളൊക്കെ. യാ അള്ളാഹ്, ആരാതൊക്കെ ഉണ്ടാക്കിയത്? സുബ്ഹാനല്ലാഹ്. അതുപോലെ പയറുവർഗ്ഗങ്ങൾ, എത്ര തരം പയർവർഗ്ഗങ്ങളാണ്. മമ്പയർ അല്ലേ, ചെറുപയർ, എന്താ ഒരുപാട് ഐറ്റംസ്. യാ അള്ളാഹ്, അതും ആകൃതി വ്യത്യാസം, കാണാൻ നല്ല രസമുള്ളത്, കൂടുതൽ നീളമുള്ളത്, നീളം കുറഞ്ഞത്, ചെറിയത്, കുറിയത്. യാ അള്ളാഹ്, നമ്മൾ ചിന്തിച്ച് അള്ളാഹുവിൻ്റെ നിഅമത്തുകളാണ് അതൊക്കെ. ചിന്തിച്ച് മനസ്സിലാക്കി റബ്ബിനെ ശുക്ർ ചെയ്യേണ്ട ആളുകളാണ്. അള്ളാഹു തആല അതാണ് ഇവിടെയൊക്കെ നമ്മൾ പറയുന്നത്, ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തആമി. മനുഷ്യൻ ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കട്ടെ, മുന്നിൽ വന്നാൽ എടുത്ത് തിന്നോട്ടെ എന്നല്ല പറഞ്ഞത്, അതിനെ ചിന്തിച്ച് നോക്കട്ടെ എന്ന്. നമ്മളതിനെക്കുറിച്ച് ആലോചിക്കാറില്ല. നമ്മൾ വാരി വെട്ടി വിഴുങ്ങലാണ്. ചെല്ലിക്ക ഭക്ഷണം കഴിച്ചതിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറയാൻ വരെ, നമ്മൾ മുഴുവൻ പറയാൻ വരെ നമുക്ക് മടിയാണ്. അൽഹംദുലില്ലാ എന്ന് ചിലപ്പോൾ പറഞ്ഞു തരും, അൽഹംദുലില്ലാ അല്ലദീ അത്അമനി ഹാദാ വസഖാനിഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ വജഅലനി മിനൽ മുസ്ലിമീൻ എന്ന് മുഴുവൻ പറഞ്ഞൊന്ന് എഴുന്നേറ്റ് പോകാൻ നമുക്ക് പലപ്പോഴും കഴിയാറില്ല. യാ അല്ലാഹ്, അങ്ങനെ പറഞ്ഞാൽ തെറ്റുകൾ മുഴുവൻ പുറത്തു തരാമെന്ന് അല്ലാഹു തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന നമ്മൾ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് പറയാൻ മടിയാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട്. എന്നാലോ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സർവ്വ ആളുകളെക്കുറിച്ചും ഗീബത്തും നമീമത്തും പറയാനും നമ്മൾ റെഡിയാണ്. പ്രത്യേകിച്ച് സദസ്സിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആരൊക്കെയോ കുറിച്ച് കുറ്റം പറയാനും എന്തൊക്കെയോ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും നാട്ടുകാര്യങ്ങളും ലോകകാര്യങ്ങളും മുഴുവൻ പറയാനൊക്കെ നമ്മൾ റെഡിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ദിക്ർ ചൊല്ലി എണീറ്റാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതല്ലെങ്കിൽ ഈ ഒരു ഭക്ഷണത്തെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ച് അള്ളാഹുവിൻ്റെ നിയമത്തിനെക്കുറിച്ച് ആലോചിക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് എപ്പോഴും ആ ചിന്ത മനസ്സിലുണ്ടാവണമെന്നാണ്. റബ്ബേ, ഇത് നിന്റെ നിഅമത്താണ്, നിലനിർത്തി തന്നെ തമ്പുരാനെ, ആ ഒരു ചിന്ത മനസ്സിലുണ്ടാവണമെന്നാണ്. ഒരു അടിമയുടെ മുമ്പിൽ ഇരിക്കുന്നത് പോലെ ഭക്ഷണത്തിന് മുമ്പിൽ ഇരിക്കണമെന്നാണ്. റബ്ബ് നമ്മുടെ മുമ്പിലങ്ങനെ എത്തിച്ചു തന്നില്ലേ? ഒരു റൊട്ടി കഷ്ണം, ഒരു അരിയുടെ മണി നമ്മുടെ മുന്നിലേക്ക് എത്തണമെങ്കിൽ എത്ര ആളുകളുടെ അധ്വാനമാണത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ തീരുമാനം മുതൽ മീക്കായിൽ അലൈഹി ഇസ്ലാമിൻ്റെ ഇടപെടൽ മുതൽ തുടങ്ങി ആയിരക്കണക്കിന് പ്രക്രിയകളിലൂടെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞിട്ട് അവസാനം അത് വേവിച്ച് ഭക്ഷണത്തിന് പാകമായി നമ്മുടെ മുമ്പിൽ എത്തുകയാണ്. ഒരു വറ്റ്, ഒരു അരിമണി, ഒരു ഗോതമ്പ് മണി, ഒരു റൊട്ടിയുടെ കഷ്ണം, എത്ര ആളുകൾ അതിന് പിന്നിൽ അധ്വാനിച്ചിട്ടുണ്ട്. എത്ര ആളുകൾ അതിന് പിന്നിൽ ഇങ്ങനെ നമ്മുടെ മുന്നിലേക്ക് അധ്വാനിച്ചിട്ടുണ്ട്. അള്ളാഹു താല എത്ര ആളുകളിലൂടെയാണ് അത് നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്? വല്ല ആലോചന നമ്മൾ നടത്തിയിട്ടുണ്ടോ? എങ്ങനെയാണ് ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞ ദിക്ർ മുഴുവൻ ചൊല്ലാതെ നമുക്ക് എഴുന്നേക്കാൻ കഴിയുക? സുബ്ഹാനല്ലാഹ്. നമ്മൾ വിചാരിക്കണം എന്താ, ഞാൻ അധ്വാനിച്ച്, ഞാൻ ജോലി ചെയ്ത്, ഞാൻ പിന്നെ ബിസിനസ് ചെയ്തുണ്ടാക്കിയ പൈസ കൊണ്ട് ഞാൻ സൂപ്പർ മാർക്കറ്റ് വാങ്ങിയതല്ലേ, അങ്ങനെ എൻ്റെ പെണ്ണ് എനിക്ക് വെച്ച് തന്നതല്ലേ. വളരെ നിസ്സാരമാണ് നമ്മുടെ ചിന്തകളൊക്കെ. യാ അല്ലാഹ്, ആ സംവിധാനങ്ങളൊക്കെ, ഇത്തരം ഭക്ഷ്യപദാർത്ഥങ്ങളൊക്കെ ഒരു കുറവും വരാതെ ഭൂമിയിൽ ജനസംഖ്യാനുസൃതമായി അള്ളാഹു തആല സംവിധാനിച്ചു തന്നില്ലേ, അതെന്താ നിങ്ങൾ ആലോചിക്കാത്തത് എന്നാണ് ഈ പറയപ്പെട്ട 24 മുതൽ 32 വരെയുള്ള ആയത്തുകളിലും അള്ളാഹു തആല നമ്മളോട് ചോദിക്കുന്നത്. നമ്മൾ ഉണർന്നെണീറ്റ് ചിന്തിക്കേണ്ട വിഷയങ്ങൾ തന്നെയാണിത്. അതും ഓരോ ഐറ്റത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ്. മുന്തിരി തന്നില്ലേ, അത് തന്നില്ലേ, സൈത്തൂൻ തന്നില്ലേ, ഈത്തപ്പഴം തന്നില്ലേ, സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഈ പറയപ്പെട്ടതിനൊക്കെ ചില പ്രത്യേകതകളുണ്ട് എന്നും അതിന് മനസ്സിലായല്ലോ, പഴങ്ങൾക്കും ഈ പറയപ്പെട്ട പ്രത്യേക ഐറ്റങ്ങൾക്കൊക്കെ. അപ്പോൾ അതിനെ നമ്മൾ പ്രത്യേക പരിഗണന കൊടുക്കണമെന്നും കൂടെ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. ജൈത്തൂൻ, ഒലിവൊക്കെ നമ്മൾ വാങ്ങുക, കഴിക്കുക, എണ്ണ ഉപയോഗിക്കുക, പിന്നെ അതുപോലെ അത്തിപ്പഴം കഴിക്കുക, അത് പരിശുദ്ധ ഖുർആൻ പരാമർശിക്കപ്പെട്ട സംഗതികളാണ് എന്ന് നിയ്യത്തോടെ കഴിച്ചാൽ അള്ളാഹു തആല വേറെ കൂലി അതിന് കിട്ടും, തരും നമുക്ക്. പിന്നെ ഈത്തപ്പഴമൊക്കെ മനുഷ്യൻ്റെ ഒരുപാട് ശാരീരികമായ അസ്വസ്ഥതകൾക്ക് പരിഹാരമാണ്. ഒരുപാട് ഗുണങ്ങളുള്ള വൈറ്റമിനുകളുള്ള ഫൈബറുകളുള്ള സംഗതികളാണ്. എന്നൊക്കെ നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് വിശദമായതിനെക്കുറിച്ച് പറയാൻ മുമ്പ് ക്ലാസ്സുകൾ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈത്തപ്പഴമില്ലാത്ത വീടുകൾ ഒന്നിനും പറ്റുകയില്ല എന്നുവരെയൊക്കെ പറയപ്പെടാറുണ്ട്. ഇൻഷാ അല്ലാഹ് എന്തായാലും അള്ളാഹു തആല നിനക്ക് തൗഫീഖ് തരട്ടെ. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇതിനെ വിശദമായി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.